കർത്താവിൻ്റെ അതിവിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ലൂക്കോസിൻ്റെ സുവിശേഷം 16-ാമത്തെ അധ്യായം അതിൻ്റെ 30-ാമത്തെ വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു. അതിന് അവൻ, അല്ലല്ല അബ്രഹാം പിതാവേ, മരിച്ചവരിൽ നിന്ന് ഒരുത്തൻ എഴുന്നേറ്റ് അവരുടെ അടുക്കൽ ചെന്നു എങ്കിൽ അവർ മാനസാന്തരപ്പെടും എന്ന് പറഞ്ഞു എന്ന് കാണുന്നു. അപ്പോൾ മരിച്ചവരിൽ ഒരാൾ അവരുടെ അടുക്കൽ ചെന്നാൽ അല്ലല്ല, അവിടെ പറയുന്ന അല്ലല്ല അബ്രഹാം പിതാവേ എന്ന് പറഞ്ഞു. കർത്താവ് ഓരോ ദൈവം മനുഷ്യനോട് ഒരു കാര്യം പറയുമ്പോൾ മനുഷ്യൻ്റെ ഹൃദയത്തിൽ ഒരു എണ്ണമുണ്ട്, അല്ലല്ല കർത്താവേ അതങ്ങനെയല്ല ഇങ്ങനെ എന്ന് പറയാറുണ്ട്. അപ്പം നമ്മുടെ ജീവിതത്തിലും അങ്ങനെയാണ്. ചില കാര്യങ്ങൾ ദൈവം പറയുമ്പോൾ അല്ലല്ല കർത്താവേ നാം ഇങ്ങനെ ചെയ്യാമെന്ന് പറയും. ആദ്യം നമുക്ക് ചിലപ്പോൾ ദൈവം പറയുന്ന ആ വാക്കുകൾ കുറേ കഠിനമേറിയതായിരിക്കും, അത് ഉൾക്കൊള്ളുവാൻ കഷ്ടമായിരിക്കും. പക്ഷെ കഠിനമേറിയതായാലും നാം അത് ഉൾക്കൊള്ളുമ്പോൾ അതിലൊരു അനുഗ്രഹം വേറെ കാണും. പ്രിയ ദൈവമക്കളെ, നാം ലോത്തിന്റെ കാര്യം നോക്കുമ്പോൾ ആ സോദോം നശിപ്പിക്കപ്പെടുന്ന ആ സമയത്ത് ദൂതൻ കൈക്ക് പിടിച്ചിട്ട് പറഞ്ഞ് ദൂരെ ഇരിക്കുന്ന വലിയ മലയിലേക്ക് അങ്ങ് ഓടിപ്പോകാൻ പറഞ്ഞു. അപ്പോൾ ഈ ലോത്ത് പറഞ്ഞു, കർത്താവെ നീ എന്നോട് കരുണ ഉണ്ടാകണം, അങ്ങ് ദൂരെയുള്ള മലയ്ക്ക് ഞാൻ ഓടിപ്പോയാൽ അവിടെ ഞാൻ പോകുന്ന വഴിക്ക് വെച്ച് ഞാൻ നശിച്ചു പോകും. അതുകൊണ്ട് അടുത്തിരിക്കുന്ന ഈ മലയിൽ പോകുവാൻ ഞാൻ പെട്ടെന്ന് ചെന്നെത്തുവാൻ അങ്ങ് മനസ്സ് വയ്ക്കണം, സമ്മതിക്കണം എന്ന് പറയുന്നു. അപ്പോൾ ദൂതൻ പറഞ്ഞു, ശരി, എന്നാൽ നിനക്കത് ഇഷ്ടമാണെങ്കിൽ അത് പോ എന്ന് പറഞ്ഞു. പ്രിയ ദൈവമക്കളെ, പിന്നത്തേൽ നോക്കിയാൽ ആ ഒരു വലിയ മലയിലാണെങ്കിൽ ആൾ താമസമുണ്ട്, അവർക്ക് പിന്നീട് ഒരു ജീവിതമുണ്ടായിരുന്നു. പക്ഷേ അതവർ നഷ്ടമാക്കി. അവർ ആ ഒരു കുറച്ച് ദൂരത്തെ ആ ഓട്ടം മാത്രം അവർ ലാഭമായി കരുതിയപ്പോൾ അവർക്കുണ്ടായതൊരു ശാപം പിടിച്ച ജീവിതമായി മാറി. ആ മക്കൾ രണ്ട് പെൺമക്കൾ തന്നെ, അവർക്കവിടെ വേറെ ആൾക്കാരില്ലായിരുന്നു. അപ്പോൾ അവർ തൻ്റെ അപ്പയെ തന്നെ ഭർത്താവാക്കി മാറ്റി അവിടെ ഒരു ശപിക്കപ്പെട്ട സന്തതി അവർ മുഖാന്തരം വരികയാണ്. പ്രിയ ദൈവമക്കളെ, ദൈവം നമ്മോട് പറയുന്ന ചില കാര്യങ്ങൾ നാമും ഇന്ന് അല്ലല്ല കർത്താവെ അതങ്ങനെയല്ല ഇങ്ങനെയായിരുന്നെങ്കിൽ കുറച്ചുകൂടെ കൊള്ളാമായിരുന്നു എന്ന് വിചാരിച്ചിട്ട് നമ്മുടെ ജീവിത സാഹചര്യങ്ങളും നമ്മുടെ ആ ഒരു സൗകര്യം ഓർത്ത് നാം കാര്യങ്ങൾ മാറ്റിമറിക്കാറുണ്ട്. പ്രിയ ദൈവമക്കളെ, അതങ്ങനെയല്ല. ദൈവവചനത്തിൽ എന്ത് പറയുന്നു അത് കേട്ടനുസരിക്കുമ്പോൾ അത് ആദ്യം നമുക്കതൊരു കഷ്ടത പോലെ തോന്നിയാലും പിന്നത്തേലും നമുക്ക് അനുഗ്രഹമായി മാറും. ആയതുകൊണ്ട് നാം അല്ലല്ല എന്ന് ഈ പറഞ്ഞതുപോലെ, ലോത്ത് പറഞ്ഞതുപോലെയും അതേപോലെ തന്നെ നരകത്തിൽ കിടന്ന് ധനവാൻ പറഞ്ഞതുപോലെയും അല്ലല്ല ദൈവമേ അങ്ങനെയല്ല ഇങ്ങനെ ഞാൻ എൻ്റെ ഇഷ്ടം പോലെ ചെയ്യുന്നു എന്ന് പറയാതെ ദൈവഹിതത്തിന് വേണ്ടി നാം നമ്മെ തന്നെ സമർപ്പിച്ച് ജീവിപ്പാൻ ദൈവം നമുക്ക് ഓരോരുത്തർക്കും കൃപ നൽകട്ടെ. പ്രാർത്ഥിക്കാം. ഞങ്ങൾ അതിവാത്സല്യമായി സ്നേഹിച്ചു വഴി നടത്തുന്ന സ്വർഗസ്ഥ പിതാവേ, അങ്ങ് നല്ല അനുഗ്രഹങ്ങൾ ഞങ്ങൾക്കായി വെച്ചിരിക്കുമ്പോൾ നമ്മുടെ മുമ്പുള്ള കഷ്ടപ്പാടുകളെ സഹിക്കുവാൻ കഴിയില്ലാതെ ഇത് വേണ്ട കർത്താവേ അത് മതി എന്ന് ദൈവമേ പലപ്പോഴും നാം മാറ്റി ചിന്തിക്കുന്നതിന് മുഖാന്തരം നമ്മുടെ ജീവിതത്തിൽ വന്നു പോകുന്ന എല്ലാ കുറവുകളും കുറ്റങ്ങളും അങ്ങ് ക്ഷമിച്ച് ഞങ്ങളുടെ ജീവിതത്തിൽ യഥാസ്ഥാനപ്പെടുത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ഇത് കേട്ടുകൊണ്ടിരുന്ന ഏതെങ്കിലും ഒരു വ്യക്തി കർത്താവെ, അതിൻ്റെ കർത്താവെ അവരുടെ ജീവിതത്തിൽ കർത്താവ് പറഞ്ഞതിനെ മാറി ചെയ്ത് കഷ്ടത അനുഭവിക്കുകയാണെങ്കിൽ അവർക്ക് സഹായം ചെയ്ത് കർത്താവെ അവർ വീണ്ടും യഥാസ്ഥാനപ്പെടുവാൻ ഒരു കൃപ കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥന കൃപയോട് കേട്ട് മറുപടി നൽകി തരണം നല്ല പിതാവേ, ആമേൻ.